july 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിനം. 1969 ജൂലൈ 16-ന് സാറ്റേൺ 5 എന്ന റോക്കറ്റിൽ അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ജൂലൈ 20-ന് പേടകം ചന്ദ്രോപരിതലത്തിലിറങ്ങി. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രികർ. ജൂലൈ 21-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി കാലുകുത്തി. രണ്ടാമതായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് എഡ്വിൻ ആൽഡ്രിൻ ആണ്. അവർ ഇറങ്ങിയ സ്ഥലം പ്രശാന്തിയുടെ സമുദ്രം എന്നറിയപ്പെട്ടു. കൊളംബിയ എന്ന പേടകം നിയന്ത്രിച്ചത് മൈക്കിൾ കോളിൻസ് ആയിരുന്നു. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിക്ക് വെളിയിൽ മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളം ചന്ദ്രനാണ്. ഭൂമിയിൽ നിന്നും ശരാശരി 3,84,000 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. ഇംഗ്ലീഷിൽ മൂൺ, ലൂണ എന്നും അമ്പിളിയമ്മാവൻ അറിയപ്പെടും. ചന്ദ്രനിൽ അന്തരീക്ഷമോ മേഘങ്ങളോ ഇല്ല. ചന്ദ്രനിൽ ശബ്ദമുണ്ടാക്കാനുമാകില്ല. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ ചുറ്റാൻ 27.3 ദിവസങ്ങൾ വേണം. സൂര്യൻ ഉൾപ്പെടുന്ന സൗരയൂഥത്തിലെ ഒരംഗമാണ് ചന്ദ്രൻ. ഉപഗ്രഹങ്ങളിൽ വലുപ്പം കൊണ്ട് ചന്ദ്രൻ അഞ്ചാം സ്ഥാനത്താണ്. 1972-ന് ശേഷം ആരും ചന്ദ്രനിൽ പോയിട്ടില്ല.